പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവസാനം ആപ്പിളിൻ്റെ ഐഫോണിലും വാട്സാപ്പിൻ്റെ എ ഐ ഫീച്ചർ എത്തി. എങ്ങനെയാണെന്ന് നോക്കാം. ചാറ്റിൻ്റെ അടുത്ത് നമ്മൾ വാട്സാപ്പ് തുറക്കുമ്പോൾ ഏറ്റവും ടോപ്പായിട്ട് ദാ ഇവിടെ ഒരു റൗണ്ട് കാണും, പല കളറിലുള്ള. അത് ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിനകത്ത് നമുക്ക് ആൾറെഡി തന്നിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് ഉണ്ട്. നമുക്ക് അത് പോയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ മെസ്സേജ് എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ "Ask Meta A I anything" എന്ന് പറയുന്ന ഒരു മെസ്സേജ് വരും. അത് നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോവുക. അതിൽ "റൈറ്റ് എ ലവ് ലെറ്റർ" എന്ന് ചോദിക്കുമ്പോൾ ഇതേപോലെ ലവ് ലെറ്റർ എഴുതി തരും. അതുപോലെ നമ്മുടെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിനെ കുറിച്ച് ചോദിക്കണം. അപ്പോൾ ഞാനിവിടെ മലയാളത്തിലാണ് ചോദിച്ചത്, കൊല്ലം എന്നുള്ളത്. അപ്പോൾ "I see you have mentioned Kollam, a city in the Indian state of Kerala." അപ്പോൾ അത് ഡീറ്റെയിൽസ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് മറ്റുള്ള ചാറ്റ് ജി പി ടിയിൽ ചോദിക്കുന്നത് പോലുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിനകത്തും ചോദിക്കാൻ കഴിയും. അപ്പോൾ ഇത് നല്ലൊരു ഫീച്ചറാണ്, എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആൻഡ്രോയിഡിൽ ഇന്നലെ തന്നെ വന്നു. ഇന്ന് മുതലാണ് ആപ്പിളിൽ ഈ ഫീച്ചർ കണ്ടു തുടങ്ങിയത്. ഓക്കെ.